തൊഴിൽ നിയമലംഘനം: തെരുവോര കച്ചവടത്തിലേർപ്പെട്ട 18 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് തീയിട്ട സംഭവം: ഇസ്രായേൽ ഭീകരതയെ ശക്തമായി അപലപിച്ച് ഒമാൻ. താപനില വീണ്ടും ഇടിഞ്ഞു, ഒമാൻ കൊടും തണുപ്പിലേക്ക്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോ.മൻമോഹൻ സിംഗിന്റെ നിര്യാണം, ഒമാൻ സുൽത്താൻ അനുശോചനമറിയിച്ചു. Gulf Madhyamam Oman Gulf updates പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തൊഴിൽ നിയമം ലംഘിച്ചതിന് ദാഖിലിയ ഗവർണറേറ്റിൽ നിന്ന് 18 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. തെരുവോരങ്ങളിൽ കച്ചവടം നടത്തിയതിനാണ് ഇവരെ പിടികൂടിയത്. ചരക്കുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. മുനിസിപ്പാലിറ്റി ഓഫ് ഇന്റീരിയർ, ദാഖിലിയ ഗവർണറേറ്റിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ലേബർ വിഭാഗത്തിലെ സംയുക്ത പരിശോധനാ സംഘവുമായിരുന്നു തെരുവു കച്ചവടക്കാരെ പിടികൂടിയത്. വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു പരിശോധന. പിടിയിലായവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. വടക്കൻ ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് തീയിടുകയും രോഗികളെയും മെഡിക്കൽ സ്റ്റാഫിനെയും നിർബന്ധിതമായി ഒഴിപ്പിക്കുന്നതും ഉൾപ്പെടെ ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന ആക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ 50 പേരാണ് കൊല്ലപ്പെട്ടത്. 5 മെഡിക്കൽ സ്റ്റാഫും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. ഗസയെ വടക്കും തെക്കും രണ്ട് മേഖലകളാക്കിയാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. വടക്കൻ ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ ആക്രമണം തുടങ്ങുമ്പോൾ രോഗികളും ജീവനക്കാരുമടക്കം 350 പേരാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. നഗരപ്രദേശങ്ങളിലടക്കം താപനിലയിൽ പ്രകടമായ മാറ്റം വന്നു തുടങ്ങിയതോടെ ഒമാൻ കൊടും തണുപ്പിലേക്ക് നീങ്ങുന്നു. പല ഭാഗങ്ങളിലും താപനിലയിൽ വലിയ കുറവുണ്ടായി. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത് സൈക്കിലാണ്. 2.8 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. യങ്കൽ, ബിദിയ, അൽഖാബിൽ, ഫഹൂദ്, നിസ്വ, മസ്യൂന, മുക്ഷിനൻ എന്നിവിടങ്ങളിലെല്ലാം നല്ല തണുപ്പായിരുന്നു. ശനിയാഴ്ച 12.6 ഡിഗ്രിയിൽ താഴെയായിരുന്നു ഇവിടുത്തെ താപനില. രാത്രികാലങ്ങളിലും അതിരാവിലെയുമാണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. ഉച്ച സമയങ്ങളിലടക്കം തണുപ്പ് വർദ്ധിച്ചതോടെ ആളുകൾ പുറത്തിറങ്ങാൻ മടിച്ചു. തണുപ്പിനെ പ്രതിരോധിക്കാനായി ജാക്കറ്റ് അടക്കമുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയത്. താപനില കുറയുകയും ഊഷ്മാവ് മൈനസ് ഡിഗ്രി വരെ എത്തുകയും ചെയ്തതോടെ ജബൽ അക്തറിലും ജബൽ ഷംസിലും വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു. മലയാളികളടക്കമുള്ള നിരവധി പേരാണ് വാരാന്ത്യ ദിനങ്ങളിൽ ഇവിടേക്ക് ഒഴുകിയത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നേരിയ തോതിൽ മഴയും പെയ്തു. വരും ദിവസങ്ങളിലും തണുപ്പ് ശക്തിയാർജിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അനുശോചിച്ചു. പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് സുൽത്താൻ അയച്ച സന്ദേശത്തിലാണ് അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പുതിയ കാലത്തിനൊപ്പം ഇന്ത്യയെ സഞ്ചരിക്കാൻ പ്രാപ്തനാക്കിയ വ്യക്തിയായിരുന്നു കഴിഞ്ഞ ദിവസം വിടവാങ്ങിയ മൻമോഹൻ സിംഗ്. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയും അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു. മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ നിർബന്ധത്തിനു വഴങ്ങിയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.